അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും വെട്ടിക്കാട്ടിരി മത്സ്യ മാർക്കറ്റ് ഭാരവാഹികളുടെയും ആഭിമുഖ്യത്തിൽ മത്സ്യവിപണനക്കാർക്ക് വെട്ടിക്കാട്ടിരി കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൽ ബോധവൽക്കരണ ക്ലാസും ലൈസൻസ് രജിസ്ട്രേഷൻ മേളയും നടന്നു.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയായിരുന്നു പരിപാടി. Chelakkara food safety officer Azad P V class എടുത്തു. വെട്ടിക്കാട്ടിരി ഫിഷ് മാർക്കറ്റിന്റെ ഭാരവാഹികൾ അമീർ, ഷെരീഫ്, അഫ്സൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. നൂറ്റി അൻപതോളം പേർ ക്ലാസിൽ പങ്കെടുത്തു.
നമ്മളിവിടുത്തെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നും മീൻ എടുത്ത് വിൽപ്പന നടത്തുന്നവർക്കായിട്ട്, മത്സ്യം എടുത്ത് വിൽപ്പന വണ്ടികളിൽ അല്ലാതെയൊക്കെ വിൽപ്പന നടത്തുന്നവർക്കായിട്ട് നമ്മളിവിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അവർക്ക് രജിസ്ട്രേഷൻ ലൈസൻസ് മേള, ഇത് നമുക്ക് ഇതിന് സർ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് എല്ലാവർക്കുമായിട്ടൊരു ക്ലാസ്സും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവർക്ക് രജിസ്ട്രേഷൻ മേളയും എടുത്ത് തത്സമയം തന്നെ അത് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ വെട്ടിക്കാട്ടിരിയിലുള്ള കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് ആണ് നമ്മൾ നടത്തുന്നത്.
V C V news, Cheruthuruthy.